നിരത്തി കെടുക്കട്ടാ പോത്തും കുട്ടികള്. ആളുണ്ട് എത്തേണ്ട താമസമുള്ളൂ. പെരുമ്പിലാവ് ചന്തയിൽ ഈ നടക്കണ ഒരു ആൾട്ടാ. ഇവിടൊക്കെ ബൂരിക്കന്നും പൈക്കന്നൊക്കെയാണുള്ളത്. തന്നെ ഈ കാണുന്ന ചെറിയ കുട്ടികള് പെരുമ്പിലാവ് ചന്തയാണ് കേട്ടാ. പോത്തും കുട്ടികൾ എല്ലാം വന്നിട്ടുണ്ട്. ആ ആ കൈനട്ടം കൊടുക്കി.
ഏറ്റുമീൻ കയറിയമാര്
ആ കൈനട്ടം കൊടുക്കുക അത്രേ. അത് തിരക്കുണ്ടല്ലോ. വേണ്ട പോരിട്ടാ. എവിടുന്ന ഈ ചെമ്പൻ കന്നൊക്കെ കൊണ്ടുവരുന്നത്?
കല്യാണ തലേന്നാണ്.
ഏ കല്യാണ തലേനെ
കല്യാണ തലേന്ന് ഓരോന്ന് രണ്ടെണ്ണം പിടിച്ചാലേ
ആ പിടിച്ച് പൂസാള. ഇതൊക്കെ എന്ത് വിലടെ ഈ തൊപ്പക്കാരെ?
അതുകൊണ്ട് നമുക്ക് പന്ത്രണ്ടായിരം മേലേക്ക് കൊടുക്കാം.
പന്ത്രണ്ടായിരം മേനി ഇതട്ടാ. അറബ് കന്ന് അറബ് കന്ന്.
അമ്പഞ്ച് കിലോ ഉണ്ടാവും.
ആ അമ്പതിച്ച കിലോ ഉണ്ടാവും. കണ്ടാ തല കണ്ടില്ലേ? വലുതായി കഴിഞ്ഞാ കുറച്ച് ഇറച്ചി വെച്ചിട്ടുണ്ടല്ലോ നടക്കൂടെ ഓടും. പിടിച്ചാ കിട്ടില്ല.
അത് ക്രിസ്മസിന് പന്നി വരണ ഉറപ്പാ. ഏത് ചെറുതോ? ചെറുത് കൊടുത്തതാണ്. ആ കമ്പിമ്പെള്ളം നോക്കിയേക്ക്.
ആ
ഏ ആ കമ്പിമ്പെള്ളം നോക്കിയേക്ക് ചെറുതോളെ.
നിരത്തി കെടുക്കട്ടാ പോത്തും കുട്ടികള്. ആളുണ്ട് എത്തേണ്ട താമസമുള്ളൂ. എത്രയാണ്? ഫോർട്ടി ഫൈവാ? ഫോർട്ടി ത്രീയാ? ഫോർട്ടി ഫൈവാ? ഇതിനാ
നാപ്പത്തിമൂന്ന് മേടിക്കണമെങ്കിൽ ലാഭാ.
നാപ്പത്തി മൂന്ന്. അപ്പൊ ഇതോ ഈ സെന്ററിൽ നിൽക്കണ ഇത് പാമ്പോത്ത് അവ തന്നെ
Same same rate.
Same same.
ജോഡിയാണ് കന്ന്, ജോഡി കന്നാണ്.
ആ ജോഡിയാണ് ജോഡി. ആ ആ
ആ കയറിന്റെ കായ കൂടിയിട്ടാണ്. ഏ
കയറിന്റെ കായും പടെടുക്കുക.
കയറിന് പത്ത് കിലോ
അപ്പൊ പെരുമ്പിലാവ് ചന്തയിലാട്ടുള്ളേ. ഇതാ കന്നുകളൊക്കെ തിങ്ങി നിറഞ്ഞിക്കണ്. ആൾക്കാരിങ്ങനെ എടുക്കാൻ വന്ന് കാത്തിക്കുക. നാപ്പത്തിമൂന്നും നാപ്പത്തഞ്ചൊക്കെ പറയും. ഇതാ ചെറിയ പോത്തും കുട്ടികളുണ്ട്. പെരുമ്പിലാവ് ചന്ത. അവിടെ ഒരു കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ, പോത്തും കുട്ടറെ. ഇതാ ഈ നാലെണ്ണം ഈ നാലെണ്ണം മേടിച്ചോളിട്ടാ. ഇതാ ബിരിയാണിയാ, വേറെ ഒന്നിനും പറ്റില്ല.
അവിടെ നിന്ന് നോക്കിയിട്ട് കാര്യം ഇങ്ങോട്ട് വായോ.
ആണ്ട് ചെല്ല്.
ഞാൻ പഠിപ്പിച്ചുതരാം, ഇങ്ങോട്ട് വായോ.
അത് നെയ്ച്ചോറ് വെച്ചാലും മതി അല്ലേ? ബിരിയാണി അറിയില്ലേ നെയ്ച്ചോറൊക്കെ?
അത് ഏതേലും ഒന്നായി മാറില്ല.
ആ, അത് നെയ്ച്ചോറായാലും മതി.
ബിരിയാണി ഉദ്ദേശിച്ചാൽ വെച്ചോളേ.
ആ അതന്നെ, ഏതേലും ഒന്നാവൂ, എന്തായാലും ചോറാവൂ.
ആയ ബിരിയാണി
ഇത് എത്രയുണ്ടോ പോത്തുകുട്ടികളൊക്കെ?
കുട്ടികൾ ഇത് നാളെ
ആ
നാളെ എത്ര കൊടുക്കാം?
തിരക്കുണ്ട്. ഇത് ചായ കുടിച്ചില്ലേ?
ഞാൻ ചാടിച്ചേ.
ആ ചായ മേടിച്ചു കൊടുക്കലില്ലേ?
ആകെ ചായ കുടിക്കല പണി.
പിന്നെന്താ, രാവിലെ രണ്ട് വെള്ളപ്പം ഒരു ചായ.
ആ അല്ല, ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാ കഞ്ഞി കുടിക്കോ?
ആകെ ചായ കുടിക്കല പണി.
അതാ അവിടെ കാള കച്ചവടം.
അവിടെ ഓടിക്ക.
ഞാൻ സ്വിഫ്റ്റ് കാറാണ് ആ മൂര് ഓടിയിട്ട് എടുത്തത്.
ആ അതന്നെ. ഏത് ഈ അതില് ഈ മൂരിണ്ടാ?
ഞാൻ മൂര് കൊണ്ടുപോയിട്ട് അടുത്ത കാറ് കൊടുക്കുമ്പോ എടുക്കാനുള്ളതാണ്.
ആ അല്ല, കാള കാണിച്ചില്ല കാള കാണിച്ചില്ല പറഞ്ഞിട്ട് ഇതത് വില പറഞ്ഞില്ലേ ജി?
ഇതാ ഞാൻ പറഞ്ഞേ, ഇരുപതിനായിരം മേനി പറഞ്ഞു.
ആ അതെ, ഇരുപതിനായിരം മേനി പറഞ്ഞ പോത്തും കുട്ടികളട്ടത്.
ആ മൊത്തം മുപ്പത്തി അഞ്ചെണ്ണം ഉണ്ടായിരുന്നു.
നല്ല ചൊറുക്കൊക്കെ നിങ്ങള്.
ആ ചൊറുക്കുണ്ട്.
മുപ്പത്തി അഞ്ചെണ്ണം ഉണ്ടായിരുന്നു.
ആ അത് നല്ല ചൊറുക്കാ. കൊമ്പ്.
മുപ്പത്തൊന്നും കൊടുത്തു, മുപ്പത്തൊന്നും കൊടുത്തു.
ഏ അതെ, ഇനിയിപ്പോ നാലിനുള്ളൂ.
നാലെണ്ണം കൂടിയുള്ളൂ. ഞാൻ നാലെണ്ണം ആരേലും വന്ന മര്യാദമാര് കൊടുക്കുക.
ആ ആണ്ട് കൊടുക്കുക. ഇനി ഇവിടെ ഒരു ചെങ്ങായി നയൻ വൺ സിക്സ് ഒക്കെ ഉണ്ട്.
ഉം നയൻ വൺ സിക്സ്
ഇതാ
ഞാനാണ് വായ തുറന്നത്. എനിക്കെന്റെ മാമൂലിനോട് തന്നാലേ വായ തുറന്നു.
നയൻ വൺ സിക്സ് ആണ്.
കുട്ടി കൊണ്ടേക്കണം കുറ്റ രണ്ട് കുട്ടി.
ആ എത്രയാണ്?
നാളെ വാങ്ങണ്ട, നാളെ നാളെ കൊണ്ടുവാ, നാളെ കൊണ്ടുവാ.
ഏ ഇതൊക്കെ അലിക്കാസാണ്.
നാലെണ്ണം നാലെണ്ണം.
അല്ല എന്താ വില?
ഈ രണ്ടെണ്ണോ?
ആ
ഈ രണ്ടെണ്ണം അറുപത് ഉറുപ്പ വില പറയുന്നു. പറിച്ചന് പതിനായിരം.
അത് ഈ നാലെണ്ണം ഞങ്ങൾ ഇരുപത്തിമൂന്ന് മണി ചോദിക്കണേ ചോദിക്കണേ ഞങ്ങള്.
ഇരുപത്തിമൂന്ന് മൂന്നിയാ. അതിലിടക്ക് ഇപ്പൊ ഇരുപത് പറഞ്ഞല്ലോ.
അല്ല ഇരുപത്തിമൂന്ന് ചോദിക്കണ്ടേ? ഇരുപത് കിട്ടിയ ഞങ്ങൾ കൊടുക്കോ?
ഏ
ഇരുപത് കിട്ടിയാ കൊടുക്കോ?
ഇരുപത് കിട്ടിയാ കൊടുക്കൂലേ? ഇരുപത്തിമൂന്ന് പതിനഞ്ച്.
നല്ല നേരെ ചോദിക്കണവർക്ക് വേഗം കൊടുക്കും.
ആ
ഉം ഇതിപ്പോ എത്ര? പതിനഞ്ചാ?
അത് രണ്ടെണ്ണം മുപ്പത്തൊമ്പത് ഉറുപ്പ കൊടുക്കാം.
ഇത് ബി എസ് ഫാം കുട്ടികളാ. ബി എസ്
അമ്പത് അമ്പത്തഞ്ചൊക്കെ വില പറയും.
മുപ്പത്തൊമ്പാ?
തീപ്പെട്ടി കണ്ടു.
ബി എസ് ഫാം കുട്ടികളാ.
ഇനി ചുണ്ട് വേണ്ടി വരുമോ?
അതൊക്കെ ചിലപ്പോ വേണ്ടി വരും.
ഏ അല്ലേ, ബി എസ് ഫാം കുട്ടികളാ.
ഏ ബി എസ് ഫാമില്ലേ?
അറുപത്
ബി എസ് ഫാം ഒറ്റപ്പാലം ഒറ്റപ്പാലം ബി എസ് ഫാം ഒറ്റപ്പാലം
അങ്ങനെ ഒരു ഫാം ഉണ്ടാ?
Ottapalam
പടച്ച തമ്പുരാനെ.
ഒറ്റപ്പാലം ആറ് കിലോ ആറ് കിലോമീറ്റർ അപ്പുറം മുരിക്കാൻ പറ്റാ പറയും.
അപ്പൊ ബി എസ് പോത്താവും അല്ലേ?
ആ മുരിക്കാൻ ആ
മുരിക്കും പറ്റ.
അവിടെ വന്നാൽ കിട്ടോ.
ആ
അവിടെ വന്നിറങ്ങിയിട്ട് ആരോട് ചോദിച്ചാലും B S B S farm എവിടെ കാണിച്ചു തരും വണ്ടിക്കാരും.
ആ അത് കേട്ടു.
മാതിരി പോത്തുകുട്ടികൾ കിട്ടും.
ആ ആ ആ ആ വല്യോറ്റിങ്ങ എന്താ പറഞ്ഞ്?
ഏത് മോഡൽ വേണമെങ്കിൽ. കുട്ടി നല്ല അറ അറക്കാനുള്ള മോഡലുണ്ട്,
നയൻ വൺ സിക്സ് വല്യോറ്റിങ്ങ
വലിയ മുപ്പത്തിമൂന്ന് മേനി വില പറയുന്നുണ്ട്.
വളർത്താനുള്ള മോഡലുണ്ട്.
മുപ്പത്തി മൂവായിരം മേനിയാ.
ആ വലുത്
മുപ്പത്തി മൂവായിരം മേനിയാ അത്രേ. ആ മേടിച്ചോളി.
നാല് കുട്ടികളുണ്ടോ?
സലാമിനാ
നാല് കുട്ടികൾ,
സലാമല്ലേ?
നാല് കുട്ടികൾ.
കടലേ കടലേ ഇന്നലെ ഒന്ന് ഉസാറുണ്ടാവുള്ളൂ.
അന്റെ പാൽ കൊണ്ടുതരാൻ പറയും.
അത് വാങ്ങി വരും.
ആ
കെ പിന്ന് വാങ്ങി,
ആർക്കാ കൊടുന്നിക്കണ്?
കെ പിന്ന് വാങ്ങി രണ്ടെണ്ണം വാങ്ങി.
കൈ മാറി പിടിച്ചോ.
അത് കച്ചവടത്തിന്റെ ഇതിലേ മറന്നു കൊണ്ടൊക്കെ.
ഞാണ്ടേ
അതാ അവിടെ അവിടെ ഉണ്ട് ട്ടോ. ഇരുപ ഇരുപത്തിരണ്ടും
പിന്നെ
ഇന്ന് കൊല്ലാൻ പോകൂലേ?
ഇരുപത്തിമൂന്നൊക്കെയാണ് ആ പറയണൊക്കെ. ആ ഓന്റെ ഇത് മുപ്പത്തിമൂന്ന്,
എരവതിക്ക് പള്ളക്ക് മൈപ്പില്ല എന്നാണ്. നാവിന് നാണല്ലെങ്കിൽ പള്ളക്ക് മൈപ്പില്ല എന്നാണ്.
കാരണന്മാര് പറഞ്ഞത് വളരെ കറക്റ്റാണല്ലേ?
ഇത് ഇരുപതിന്റെ അടിയിക്ക പറഞ്ഞ.
ആ ഞാൻ എന്താ
ഇതത്തെ പതിനാറാ?
പള്ളക്ക് നാളല്ലേ പള്ളക്ക് പോയി പിന്നെ
പതിനാറ് ആന്ധ്ര കൊടുത്തുക്കണു.
ആന്ധ്രയിൽ പതിനാറ് കൊടുത്താ.
ആ പിന്നെ വണ്ടി വാടകയും
അപ്പൊ ഇവിടെ എത്തുമ്പോ ആണ് കൂടും.
നാല് കുട്ടികളുണ്ടോ? ഒരു മുറ ഒറിജിനൽ മുറ അല്ലേ?
ഏ ഇതല്ലേ നിങ്ങളതിന് മുറല്ലാതെ വേറെ ഒരു പോത്തും കൊണ്ടുവരില്ലല്ലോ.
ഒറിജിനൽ മുറ കുട്ടിയാ, ഹരിയാന മുറ.
കുണ്ടമറ.
മുറല്ലാത്ത ഒരു പോത്തും കൊണ്ടുവരില്ല.
അത് കുണ്ടമറാണ്.
ആ
ഒറിജിനൽ മുറ.
ആ അത് മുറയാണ്.
കുണ്ടമറേ രാജാക്കേ എവിടെ കാണാൻ കിട്ടാ?
രണ്ട് കുട്ടികളാ.
രണ്ട് കുട്ടികളെ തരാന്ന്,
കൊണ്ടുവരാം.
രണ്ട് കുട്ടികളെ തരാന്ന്. സ്വകാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, പോത്ത് പിടിച്ചോളി.
ഒരു ഉണ്ടാക്കുന്നുണ്ട്, ഒരു ഉണ്ടാക്കുന്നുണ്ട്. അവന്റെ ആരെ മാമേ?
അത് പേടിക്കണ്ടെന്നുള്ള എന്റെ അറിവ്. എപ്പോഴാ പഴുക്കാന്നറിയില്ല.
അല്ലേ?
അംശോ
നല്ല മുറ കൂട്ടിട്ടോ, നല്ല മുറ, ഒറിജിനൽ മുറ.
അല്ല, ആറ് കുട്ടികളാ വാ.
ഒറിജിനൽ മോറാണ്. വേണ്ടേര് വേണ്ടേര് മേടിച്ചോളി.
പറയാ
കുറച്ച് കഴിഞ്ഞാൽ മുതലുണ്ടാവില്ല, അതാണ് മേടിച്ചോ.
ആറെണ്ണം നിലവാരം നോക്ക്. ആറ് രണ്ട് നാല് ആറ് രണ്ടെണ്ണം ആറ്.
അതന്നെ ആ പോണ് രണ്ട് മോറാ പോത്ത്.
ആനക്കുട്ടി.
ഞാൻ രണ്ട് കുട്ടികളുണ്ട്. ആ രണ്ട് കുട്ടികളുണ്ട്.
ഇതാ എരുമക്കന്നാളാണ് കേട്ടോ, ഈ ഭാഗത്തുള്ള എരുമക്കന്നാള്.
ആ കൊടുക്കുവാനാ.
ആ കൊടുക്കണ്ട് കൊടുക്കണ്ട്, അവിടെ കച്ചവടം നടക്കണ്ട്.
കാട്ടാക്കൂറ കാട്ടാക്കൂറടെ
കാട്ടാങ്കൂറത് ആ മൂലക്കുണ്ട്. വണ്ടി കേടന്നിട്ട് കന്ന് വന്നില്ലത്രേ.
ആ ഞാനിപ്പോ
ഉം ആ കാളക്കന്നാളൊക്കെ ഉണ്ട് കേട്ടാ. ഇപ്പൊ കാളക്കന്ന് ഓടിയാല് സ്വിഫ്റ്റ് കാറാണ് കിട്ടണേ, മേടിച്ചോളി.
കുറച്ച് കഴിഞ്ഞാ ബി എം ഡബ്ല്യു കിട്ടും.
ആ ആ ബി എം ഡബ്ല്യു ആവും. കരേക്കാട് കാളപ്പൂട്ടുണ്ടായി, സ്വിഫ്റ്റ് കാറാ കിട്ടിയത്, കൊണ്ടായിക്കോളി.
ഇതൊക്കെയാണ് കൊണ്ടുപോകണ്ടേ, ബി എം ഡബ്ല്യു തന്നെ കിട്ടും.
ആ അതന്നെ.
നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾ നിങ്ങൾ സംസാരിച്ചോ.
എഴുപത്തഞ്ച എഴുപത്തയ്യായിരം എഴുപത്തയ്യായിരം. ആ അത് അടുക്കുന്നുണ്ട്. നിങ്ങളൊക്കെ പെട്ട്, നിങ്ങളൊക്കെ അതിൽ പെട്ട് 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 എല്ലാരും പെട്ട് പെട്ടിക്കണ് പെട്ടിക്കണ്. ഏയ് ആ ചെറുക്കല്ല കായ്. കറുപ്പേട്ടൻ വലിയ പോത്ത് കച്ചവടം ചെയ്യുന്നുണ്ട്. എഴുപത്തയ്യായിരം പറഞ്ഞ് ലാസ്റ്റാണ് കച്ചവടം ചെയ്യ്.